sreekandapuram ത്ത് നിന്നും തളിപ്പറമ്പിലേക്ക് പോവുകയായിരുന്ന ടിപ്പർ ലോറിയും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. തളിപ്പറമ്പ് പോവുകയായിരുന്ന കാവിലമ്മ ബസ്സാണ് അപകടമുണ്ടായത്. കെ എൽ അമ്പത്തിയെട്ട് ആർ എൺപത്തിയെട്ട് പതിനേഴ് എന്ന നമ്പർ കാവിലമ്മ ബസ്സും കെ എൽ അമ്പത്തിമൂന്ന് പതിനൊന്ന് പതിനാറ് ടിപ്പർ ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. ബസ് ഡ്രൈവർക്ക് നിസ്സാര പരിക്കൊഴിച്ചാൽ മറ്റു പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപകടത്തെ തുടർന്ന് ഗതാഗത തടസ്സമുണ്ടായിരുന്നു. sreekandapuram പോലീസ് എത്തിയാണ് ഗതാഗത തടസ്സം ഒഴിവാക്കിയത്. sreekandapuram പോലീസ് കേസെടുത്തു.